ഒരു മണിയിൽ SIT സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനെ ചൊല്ലി തന്നെയാണ് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഈ മണിക്കൂറിലും പോകുന്നത്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, Sabarimala സ്വർണക്കൊള്ളയിൽ വിവാദ പുരാവസ്തു കച്ചവടക്കാരൻ ഡി മണിക്ക് നോട്ടീസ്. ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകാൻ SIT നിർദ്ദേശം. തിരുവനന്തപുരത്തെത്തി മൊഴി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഹരിമോഹൻ ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ഹരിമോഹൻ, നിലവിൽ എന്താണ് ഡി മണിയോട് നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്? എന്ന് തിരുവനന്തപുരത്ത് എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്?
റോഷ്നി, കേസിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ SIT യുടെ നിഗമനം എന്താണെന്നുള്ളത്. SIT യുടെ നിഗമന പ്രകാരം പ്രവാസി വ്യവസായി പറഞ്ഞിട്ടുള്ള മൊഴിയിലെ D Mani എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ വിഗ്രഹക്കടത്തിനും പണക്കൈമാറ്റത്തിനുമൊക്കെ നേതൃത്വം നൽകിയിട്ടുള്ള വ്യക്തി ഇന്ന് ചോദ്യം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള മണി തന്നെയാണ് എന്നുള്ളതാണ്. ഇയാളുടെ പേര് വിവരങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ഇയാളെ തന്നെ വീണ്ടും ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്താൻ തന്നെയാണ് SIT ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ആ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മണിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നു. ജനുവരി നാലിനോ അഞ്ചിനോ ഹാജരാകണം. അത് നാലോ അഞ്ചോ ആകാം, സൗകര്യാർത്ഥം വരാം. പക്ഷെ തിരുവനന്തപുരത്തെ ഈഞ്ചക്കലിലുള്ള SIT യുടെ ക്യാമ്പ് ഓഫീസിൽ തന്നെ നേരിട്ട് വന്ന് ഹാജരാകണം, അവിടെ വെച്ച് മൊഴി രേഖപ്പെടുത്തണം എന്നുള്ളതാണ് SIT ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതായത് മണി നൽകിയിട്ടുള്ള മൊഴി പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് SIT യുടെ ഈ നടപടിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇതുവരെ നൽകിയിട്ടുള്ള മൊഴി പ്രകാരം ഈ മണി പറയുന്ന കാര്യങ്ങളിൽ വൈരുദ്ധ്യമുണ്ട്. മാത്രമല്ല പ്രവാസി വ്യവസായി നൽകിയിട്ടുള്ള നമ്പർ, ആ നമ്പർ ഉപയോഗിക്കുന്നത് ഇയാൾ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തെളിവ് എന്നുള്ള നിലയിൽ കാണപ്പെടുന്ന ആ നമ്പറിന്റെ ഉടമസ്ഥനായ, നമ്പർ ഉപയോഗിക്കുന്ന ആളായ ഈ ഈ പറയുന്ന മണിയെ, അതായത് ഇന്ന് ചോദ്യം ചെയ്തിട്ടുള്ള ഡി മണിയെ കൃത്യമായി വിളിപ്പിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് എന്നുള്ള നിലപാടിൽ തന്നെയാണ് SIT എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ദിവസങ്ങൾക്കപ്പുറം, അതായത് കൂടുതൽ വിവരശേഖരണം നടത്തിക്കൊണ്ട് എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടിയുള്ള ചോദ്യം ചെയ്യൽ പൂർത്തീകരിക്കാൻ വേണ്ടി ജനുവരി നാലിനോ അഞ്ചിനോ തിരുവനന്തപുരത്തേക്ക് വരാൻ മണിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു പ്രതികരണം നേരത്തെ നമ്മളുമായി സംസാരിച്ചപ്പോൾ മണി പറഞ്ഞിരുന്നു. ഇനി ഹാജരാവേണ്ടതില്ല, അല്ലെങ്കിൽ ഇനി ഹാജരാകാൻ തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യമാണ് മണി പറഞ്ഞത്. പക്ഷേ അത് SIT പൂർണ്ണമായിട്ടും തള്ളുകയാണ്. ഇതിനോടകം തന്നെ SIT യുടെ ഭാഗത്തുനിന്ന് കൃത്യമായ നിർദ്ദേശം പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ചോദ്യം ചെയ്യലുകൾ അല്ലെങ്കിൽ ഇനി കളി തിരുവനന്തപുരത്താണ്. ഡിണ്ടിഗലിൽ നേരിട്ട് ചെന്നുകൊണ്ട് ഈ മണിയെ ചോദ്യം ചെയ്ത് മണിയുടെ എല്ലാ സൗകര്യങ്ങൾക്കും അനുസരിച്ച് മണിയെ ചോദ്യം ചെയ്യുന്ന ഒരു പരിപാടി എന്തായാലും SIT അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി SIT തമിഴ്നാട്ടിലെ ചില കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില അന്വേഷണങ്ങൾ നടത്തും. അതിനുശേഷം അവിടെ നിന്ന് മടങ്ങും. ആ മടങ്ങി ഇവിടെ ഈ നാലിനോ അഞ്ചിനോ ഇവിടെ നേരിട്ട് മണി വരുന്ന സമയത്തായിരിക്കും കൂടുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക, ഒരുപക്ഷെ കൂടുതൽ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതുവരെ മണി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, SIT ടിയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നമ്മളോട് സംസാരിച്ചപ്പോൾ, റിപ്പോർട്ടറിനോട് മാത്രം സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ തന്നെ വിശ്വാസത്തിൽ എടുക്കാൻ തൽക്കാലം കഴിയില്ല എന്നുള്ളത് തന്നെ SIT പറയുന്നു. അതിന് കൂടുതൽ വിവരശേഖരണം നടത്തേണ്ടതുണ്ട്, തെളിവ് ശേഖരണം നടത്തേണ്ടതുണ്ട്. അതൊക്കെ പൂർത്തീകരിച്ചാൽ മാത്രമേ ഇത് ഈ പ്രവാസി വ്യവസായി പറയുന്ന D Mani തന്നെയാണോ അല്ലയോ എന്നുള്ളത് പറയാൻ കഴിയുകയുള്ളൂ. ഇയാളുടെ യഥാർത്ഥ പേരല്ല സത്യത്തിൽ വിഷയം. ഈ പ്രവാസി വ്യവസായി പറയുന്നത് പോലെ ഉള്ള വിഗ്രഹക്കടത്ത്, കോടിക്കണക്കിന് രൂപയുടെ കൈമാറ്റം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം, ഇതിനകത്തൊക്കെ തന്നെ ഇടപെട്ടിട്ടുള്ള ആ ഒരു വ്യക്തി, ആ വ്യക്തിയാണോ ഇയാൾ എന്നുള്ളതാണ് ഇനി അന്തിമമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് SIT ടിക്ക് വരേണ്ടതുള്ളത്. തൽക്കാലം ഇപ്പോൾ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അത് ഈ മണി തന്നെയാണ് എന്ന് തന്നെ SIT പറയുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇന്നത്തെ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ ഇന്നത്തെ മൊഴിയെടുപ്പ് വളരെ നിർണായകമാവുകയും അത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുകയും ചെയ്തത്. താൻ തന്റെ കയ്യിലുള്ള ചില രേഖകൾ കാണിച്ചു എന്ന് ഇയാൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ആ രേഖകൾ അത്ര മതിയാവാതെ വരുന്നു എന്നുള്ളതാണ്. കാരണം അത് D Mani എന്നുള്ള പേര് മാത്രം പ്രവാസി വ്യവസായി പറഞ്ഞതുകൊണ്ട് അത് വിളിപ്പേരാവാം, അല്ലെങ്കിൽ ഇയാളുടെ സർക്കിളിൽ അറിയപ്പെടുന്ന പേരാവാം. ആ നമ്പറിനപ്പുറത്തേക്ക് മറ്റു വിവരങ്ങൾ ഈ പ്രവാസി വ്യവസായി കൈമാറാത്തത് കൊണ്ട് തന്നെ ആ നമ്പർ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ അന്വേഷണം, ആ അന്വേഷണത്തിനൊടുവിലാണ് ഈ പറയുന്ന ഡിണ്ടിഗലിലെ മണിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ SIT കണ്ടെത്തിയിട്ടുള്ള ഈ കാര്യങ്ങൾ അതിൽ നിന്ന് തൽക്കാലം അവർ പിന്നോട്ടില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിലേക്ക് SIT കടക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഞാനല്ല D Mani എന്ന് അയാൾ പറഞ്ഞാൽ പോലും SIT ടിയുടെ കണ്ണിൽ D Mani ഇയാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാലിനോ അഞ്ചിനോ ജനുവരി നാലിനോ അഞ്ചിനോ തിരുവനന്തപുരത്തെ SIT ടിയുടെ ക്യാമ്പ് ഓഫീസിൽ നേരിട്ട് ഹാജരാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത്.
ഓക്കെ.